ഗൈസ്, അപ്പം നിങ്ങളൊക്കെ ആഗ്രഹിച്ചതുപോലെ നമ്മൾ പണി കഴിപ്പിച്ച സ്വപ്ന വീട് അതാണ് വേണ്ടിയത്. നിങ്ങളെ കണ്ടോളൂ.
അടിപൊളിയാട്ടോ ഞങ്ങളുടെ വീട് കാണാൻ. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അത്രയും പണി അല്ലേ? കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വീട് വെക്കണമെന്ന്.
നമ്മുടെ വീട് അത്ര അടിപൊളിയായിട്ടാണ് പണിതിരിക്കുന്നത്.
അതെ.
അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്.
അച്ഛാ, ഇങ്ങനെ ഒരു വീട് നമുക്ക് വെക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും അച്ഛൻ വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോലും സ്വപ്നത്തിൽ വിചാരിച്ചില്ല ഇങ്ങനൊരു കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നും നടക്കുമെന്നും വിചാരിച്ചല്ലേ.
അതെ അതെ.
കാരണം
എനിക്കൊരു ആഗ്രഹം, എൻ്റെ നേരത്തെ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു രണ്ട് പേർക്കും ഒരു വീട് വെക്കണമെന്ന്.
യേശു പണ്ട് വരുമ്പോൾ കണ്ട വീടാണ് ഇപ്പോഴത്തെ വീട്
അല്ല ഒക്കെ കണ്ടു. പക്ഷെ ഇപ്പം ക- നേരിട്ട് കണ്ടപ്പോൾ നല്ലതായിട്ടുണ്ടായിരുന്നു. വലിയ വീടൊക്കെ.
അല്ലേ?
അതെ.
നമുക്കന്ന് വലിയ സാമ്പത്തികം കുറവായിരുന്നു. അതായത് അച്ഛനാണെ അന്ന് അന്ന് തൊട്ട് ഇവിടം വരെ അച്ഛൻ ഓട്ടോയും ട്രാക്ടറൊക്കെ ഓടിച്ചാണ് ഞങ്ങൾ ഇവിടം വരെ വളർത്തിയതും. പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പേ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പം നമ്മളിന്നൊരു അടിപൊളി വീഡിയോയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോ ഇട്ടപ്പോഴത്തേന് ഫുള്ള് കമന്റ് വന്നായിരുന്നു. എന്താ പറയുക കമന്റ്?
Home Tour നടത്തുമോ Home Tour നടത്തുമോ എന്ന് പറഞ്ഞായിരുന്നു ഫുള്ള് കമന്റ് വന്നിരുന്നത്.
അതെ അതെ, ഫുള്ള് കമന്റ് വന്നത് Home Tour Home Tour എന്ന് പറഞ്ഞാണ് കമന്റ് വന്നത് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫുള്ള് പണി തീരാതെ നമുക്ക് Home Tour ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
അതെ
അതെ അതെ അതെ അതെ.
അല്ലേ?
അതെ
അപ്പം നമ്മുടെ മണ്ടയ്ക്കത്തെ ഫ്ലോറിൻ്റെ കുറച്ച് പണി ബാക്കിയുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് Home Tour ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം കേട്ടോ. അപ്പം കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പറയുന്നത് Home Tour ചെയ്യണം ചെയ്യണം എന്നാണ് പറഞ്ഞത്. പിന്നെ അതുപോലൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും സൈഡിലും നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വെച്ചാണല്ലോ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം കൂടുതലും നമ്മുടെ വീട് അതിനകത്ത് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ ആ വീട് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ Home Tour ചെയ്തിട്ടൊരു കാര്യമില്ല. അപ്പം ഇപ്പം നമ്മുടെ വീട് എത്രത്തോളം പണിഞ്ഞിട്ടുണ്ടോ അത് നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, വീട് കാണിച്ചാലേ ഞങ്ങൾക്ക് അടുത്ത വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ വീഡിയോസ് എടുക്കുമ്പം വീട് അതിനകത്ത് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ആ Home Tour കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ആ വീട് അത്ര അടിപൊളിയായിട്ടാണ് നമ്മൾ പണിഞ്ഞു വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം പിന്നെ അത് കാണിച്ചിട്ടൊരു കാര്യമില്ലല്ലേ, ആ ത്രില്ലങ്ങ് പോകും.
അതെ, ആ ഒരു ത്രില്ലങ്ങ് പോകും.
നമ്മുടെ വീടിപ്പം എത്രത്തോളം പണിഞ്ഞിട്ടുണ്ടോ അത് നിങ്ങളെ കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ. അടിപൊളിയാട്ടോ ഞങ്ങളുടെ വീട് കാണാൻ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത്രയും പണി അല്ലേ?
അതെ
അത് കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു വീട് വെക്കണമെന്ന്. അതിപ്പം ഇങ്ങനെ സാധിച്ചു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പണിയും കൂടെ ഉണ്ട്. അത് ഇപ്പോൾ ഈ കല്യാണം കാര്യം കല്യാണ തിരക്കും പിന്നെ ഈ ആശുപത്രി കേസൊക്കെ ആയതുകൊണ്ടാണ് അതിങ്ങനെ നിന്ന് പോയത്. കുറച്ച് പൈസയുടെ കുറച്ച് ടൈറ്റും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ആശുപത്രി കേസും പിന്നെ കല്യാണം അങ്ങനെയൊക്കെ ആയപ്പോൾ കുറച്ച് പൈസയുടെ ടൈറ്റ് വന്നായിരുന്നു.
അതെ,
ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിൻ്റെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അതൊന്ന് നികത്തി കഴിയുമ്പോഴത്തേന് നമ്മൾ ബാക്കി പണി നമ്മൾ തീർക്കുന്നതാണ്. ഇപ്പം ആ വീട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്താണ് പറയാനുള്ളത് പറ.
എന്താണ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് അത്ര അടിപൊളിയായിട്ടാണ് പണിതിരിക്കുന്നത്.
അതെ
അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാൻ പോവാണ്.
അച്ഛാ, ഇങ്ങനെ ഒരു വീട് നമുക്ക് വെക്കാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും അച്ഛൻ വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ എൻ്റെ സ്വപ്നത്തിലുള്ളൊരു വീടായിരുന്നു ഞാൻ ആദ്യത്തെ വീട്.
ഏ
ഈ സ്ഥലത്തെ ആദ്യത്തെ വാർത്ത വീടായിരുന്നു, വലിയ വീടായിരുന്നു.
അതെ അതെ, വലിയ വീടായിരുന്നു. അതെ
പക്ഷേ അത് നമ്മൾ പിന്നെ മക്കളെല്ലാം പ്രായമായി വരെ തൊഴിലും കാര്യങ്ങളൊക്കെ ആയി വരുമ്പം അവർ അവരവരുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ആകുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്.
അതെ
പക്ഷേ ഈ വീട് പണിയും കല്യാണവും കൂടെ ഒരുപോലെ വന്ന് കയറി അത് ഇത്രയും കംപ്ലീറ്റ് ആകും എന്നുള്ളത് നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല.
അതെ,
എന്നാലും ഇച്ചിരി ഇച്ചിരി ടൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒന്ന് ലെവലായതിനു ശേഷം ബാക്കിയുള്ള പണികൾ ഞങ്ങൾ തുടർന്നതായിരിക്കും.
എൻ്റെ നേരത്തെ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു രണ്ടു പേർക്കും ഒരു വീട് വെക്കണമെന്ന് വെക്കണമെന്ന്.
വീട് വെക്കണമെന്ന്. അപ്പം പണ്ട് തൊട്ടേ പറയുമായിരുന്നു നമ്മുടെ വീടൊന്ന് വലുതാക്കണം വലുതാക്കണമെന്നല്ലേ.
അതെ അതെ
അതെ
അപ്പം നമുക്ക് അതിനുള്ള പൈസയോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എപ്പോഴും ഞങ്ങൾ മൂന്ന് പേര് നാല് പേര് കൂടിയിരിക്കുമ്പോഴത്തേന് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്കൊരു വീട് നല്ലതായിട്ട് വെക്കണം, വീടിൻ്റെ മണ്ടക്കോട്ടൊരു മുറി പണിയണമെന്നൊരു പ്ലാൻ പോലും ഇല്ലായിരുന്നു. നമ്മുടെ വീടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു റൂമൂടെ പണിയണം, അല്ലെങ്കിൽ ഹാളൊന്ന് വലുതാക്കണം, അതൊക്കെയായിരുന്നു ആഗ്രഹം. അല്ലാതെ വലുതായിട്ട് പണിയണമെന്നൊന്നും ഇല്ലായിരുന്നു. അതായത് നമുക്കന്ന് വലിയ സാമ്പത്തികം അല്ലേ കുറവായിരുന്നു.
ഇല്ല.
അതായത് അച്ഛനാണെങ്കിൽ അന്ന് അന്ന് തൊട്ട് ഇവിടം വരെ അച്ഛൻ ഓട്ടോയും ട്രാക്ടറൊക്കെ ഓടിച്ചാണ് ഞങ്ങൾ ഇവിടം വരെ വളർത്തിയതും ഞങ്ങളെ പഠിപ്പിച്ചതും. ഞാനാണെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് വരെ പഠിച്ചിട്ടുണ്ട്, ഞാൻ മെക്കാനിക്കാണ്. പിന്നെ ഇവനാണെങ്കിൽ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നേഴ്സിംഗ് അല്ലേ.
അതെ,
അപ്പം അന്നാണെങ്കിൽ ഞങ്ങളെ അന്ന് നല്ല രീ അന്ന് തൊട്ട് ഇന്ന് വരെ നല്ല രീതിയിലാണ് നോക്കിയത്. പക്ഷേ ഞങ്ങളുടെ ആഗ്രഹം ഉണ്ടായിരുന്നു വീട് വെക്കണമെന്ന്. പക്ഷേ ഇതുപോലൊരു വീട് വെക്കണമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അതിപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. പണ്ട് വരുമ്പോൾ കണ്ട വീടാണ് ഇപ്പോഴത്തെ വീട്
അല്ല, നല്ലതായിട്ടുണ്ട്. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടു. പക്ഷെ ഇപ്പം ക- നേരിട്ട് കണ്ടപ്പോൾ നല്ലതായിട്ടുണ്ടായിരുന്നു. വലിയ വീടൊക്കെ.
അല്ലേ?
അതെ.
അപ്പോൾ പറടാ, നമ്മുടെ വീട് എങ്ങനെയുണ്ട് പറ.
കൊള്ളാം, സൂപ്പർ സൂപ്പറാ.
ഏ
ഞങ്ങൾ ഇത്രയും എത്തിയതിൽ, അതായത് ഞങ്ങൾ ഇത്രയും വീ വീട് വെക്കാനാണേലും ഞങ്ങളെ പത്ത് പേര് അറിയാനാണെങ്കിലും കാരണക്കാരായത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സാണ്. നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഇത്രയെങ്കിലും ഒന്നുകൂടെ ഒന്ന് നേരെ നിൽക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ നമ്മൾ ഇത്രയും വലിയൊരു വീട് വെക്കത്തില്ലായിരുന്നു. നമ്മൾ എന്താണ് പറയണ്ടേ, അത്രയും ഒരു ഇതിലേക്ക് വരത്തില്ലായിരുന്നു. അപ്പോൾ നമുക്ക് എന്ത് പറയണ്ടേന്ന് എനിക്കറിയത്തില്ല.
അതെ അതെ
നിങ്ങളും ഇതിലൊരു കാരണക്കാരാണ്. അതായത് നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വീഡിയോ കാണുന്നവരാണേലും നിങ്ങൾക്കും അതിലൊരു പങ്കുണ്ട്.
ഗൈസ്, അപ്പം ഞങ്ങളിപ്പോൾ പഴയ ആ പവറോടുകൂടി തിരിച്ചു വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ കല്യാണവും വീട് പണിയും എല്ലാം കൂടെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലൊരു സന്തോഷം അല്ലേ?
അതെ
അതെ അതെ അതെ അതെ
അല്ലേ?
അതെ,
അതിനു മുമ്പ് വരെ എന്തൊക്കെയോ ഒരു മനസ്സിലെന്തൊക്കെയോ അല്ലേ മന്ദത.
ഒരു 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 മന്ദത.
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ എന്തോ ആവും, എങ്ങനെ ആവും എന്നൊന്നും ഒരു പിടുത്തമില്ല, എങ്ങനെയായി തീരുമെന്നൊരു പിടുത്തവുമില്ല. പിന്നെ വീട്ടിലെ അമ്മയ്ക്കിടയ്ക്ക് വയ്യാതാവും, അതിൻ്റെ കുറേ പ്രശ്നങ്ങളും.
അതെ
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ഇടും, എന്താണ് വീഡിയോ ഇടാത്ത, ഡെയിലി വീഡിയോ ഇട്, ഡെയിലി വീഡിയോ ഇട്ടാലേ ഞങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾക്കും കുറച്ച് പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിങ്ങനെ ചിരി കരഞ്ഞുകൊണ്ട് വന്ന് ചിരിക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
അതെ അതെ.
അപ്പം ഇപ്പോഴാണ് എല്ലാം ഓക്കെ ആയി വന്നത്. ഇപ്പോഴും അമ്മയ്ക്ക് ചില സമയത്തൊക്കെ കാലിന് വേദനയൊക്കെ ഉണ്ട്. അമ്മയുടെ കണ്ണാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, കണ്ണാണെങ്കിൽ ഷുഗർ കൂടിയിട്ട് കണ്ണങ്ങ് അടഞ്ഞു പോയായിരുന്നു. പുഷ്പഗിരിയിലൊക്കെ അഡ്മിറ്റ് ആയിരുന്നു. ഒരു ഒന്നര ആഴ്ച അവിടെ കിടന്നിട്ടാണ് റെഡി ആയത് അല്ലേ അമ്മേ? അതിലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. നമ്മുടെ വീട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് പോയാലോ?
പോകാം.
അപ്പം ഗൈസ്, അപ്പം നിങ്ങളെ വീട് കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം കാണിക്കട്ടെ കാണിക്കട്ടെ വീട്.
കാണിക്കേ കാണിക്കേ.
ഗൈസ്, അപ്പം നിങ്ങളൊക്കെ ആഗ്രഹിച്ചതുപോലെ നമ്മൾ പണി കഴിപ്പിച്ച സ്വപ്ന വീട് അതാണ് വേണ്ടത്. നിങ്ങൾ കണ്ടോളൂ.
ഗൈസ് അപ്പം അച്ഛൻ പറഞ്ഞ പോലെ ദേണ്ടേ വേണ്ട ഞങ്ങളുടെ വീട് കേട്ടോ. എങ്ങനെ എന്ത് പറയണമെന്ന് അറിയത്തില്ല കേട്ടോ. ഇല്ലടാ.
അതെ, അത്രയും പൊളിയായിട്ടാണ് നമ്മൾ പണിഞ്ഞ് വെച്ചേക്കുന്നത്.
അതെ അതെ,
പണ്ടത്തെ വീടും ഇപ്പോഴത്തെ വീടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അതെ അതെ
അതുകൊണ്ടാണ് നിങ്ങൾ പലരും ചോദിക്കുന്നത് ഇത് ആരുടെ വീടാണ് ആരുടെ വീടാണെന്ന്.
ഗൈസ് അപ്പം ഇതാണ് നമ്മുടെ സ്വപ്ന ഭവനം കേട്ടോ. അപ്പം കുറേ ആഗ്രഹിച്ചതും കുറേ കഷ്ടപ്പെട്ടിട്ടുമാണ് നമ്മളിത് ഇങ്ങനെ ഒരു മുതൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അല്ലേ ചാ?
ഇങ്ങനെ ആകുമെന്ന് ആരും സ്വപ്നത്തിൽ വിചാരിച്ചതല്ല.
അതെ അതെ
നമ്മൾ തുടങ്ങുന്നത് തന്നെ ഒരു രണ്ട് നില വീട് പണിയുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്.
അതെ അതെ
പക്ഷേ ഇത് ഇങ്ങനെ പൂർത്തീകരിക്കുമെന്ന് ആരും വിചാരിച്ചതല്ല. പക്ഷേ അത് കണ്ടപ്പോഴാണ് ഇതിൻ്റെ ഈ ഒരു പൂർത്തീകരണം ഇപ്പം നിങ്ങൾക്ക് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ സം പറ്റിയത്.
അതെ അതെ ഗൈസ് അപ്പം ദേണ്ട ഇങ്ങനെ ഇരുന്ന വീടാണ് ദേ ഇപ്പൊ ഇങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പം മൊത്തത്തിൽ മൊത്തത്തിൽ മാറ്റി മാറിയിട്ടുണ്ടല്ലേ
അതെ അതെ,
അതെ, മൊത്തം ചേഞ്ച് ആയിട്ടുണ്ട്.
ഏച്ചാ?
മൊത്തത്തിൽ മൊത്തത്തിൽ നമ്മളെല്ലാം മാറ്റിമറിച്ചു.
ഗൈസ് അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ രാത്രിയാകുമ്പോൾ കാണാൻ അടിപൊളിയാണ്. അത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. രാത്രിയിലത്തെ നമ്മുടെ വീടിൻ്റെ വ്യൂ കാണിച്ചു തരാം, അടിപൊളി കേട്ടോ.
നമ്മുടെ ചിറമേൽ ചിറമേലിലെ ആയിരം നന്ദി നമ്മൾ പറയുന്നു.
ചിറമേൽ.
ചിറമേലിൻ്റെ ഡിസൈനാണിത്.
അതെ അതെ ഗൈസ് അപ്പോൾ നമ്മുടെ സിറ്റൗട്ടൊക്കെ സൂപ്പറായി കേട്ടോ. ഇവിടെ നേരത്തെ ഒരു ആർച്ച് പോലൊക്കെ ആയിരുന്നു, ഇപ്പം ഫുള്ള് സ്ക്വയർ ടൈപ്പിലല്ലടാ,
വേറെ ടൈപ്പായി.
അതെ അതെ,
സ്ക്വയർ ടൈപ്പായി. നമ്മുടെ അകത്താണെങ്കിൽ പഴയ പോലെ തന്നെ നമ്മുടെ രണ്ട് റൂമും ഹോളും പിന്നെ അടുക്കളയാണെങ്കിൽ നമ്മൾ കുറച്ച് ബാക്കിലോട്ട് ഇറക്കി പണിഞ്ഞായിരുന്നു. അത് നമുക്ക് Home Tour ചെയ്യുമ്പോഴത്തേനും അത് മൊത്തം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഇപ്പോൾ അകത്താണെങ്കിൽ കുറച്ച് ഇല്ലേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്, റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. മെയിനായിട്ട് നമ്മൾ മണ്ടോശം കാണിക്കാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യം തന്നെ ദേ നമ്മളിപ്പോൾ ഇവിടെ ഒരു സ്റ്റെയർ പണിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ കൂടെയാണ് കേട്ടോ സ്റ്റെയർ പണിഞ്ഞേക്കുന്നത്. നമുക്ക് അകത്തൂടെ പണിയാനുള്ള സ്ഥലമില്ല. നമ്മുടെ അതായത് നമ്മുടെ വസ്തു ഇത് ഇവിടം വരെ ഉള്ളൂ. അപ്പം നമ്മൾ ഇങ്ങോട്ട് ഇറക്കി പണിയാനുള്ള സ്പേസ് ഇല്ല അല്ലേ?
അതെ,
അപ്പം അകത്ത് നമ്മൾ സ്റ്റെയർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് സ്പേസ് കുറയും. അപ്പം നമുക്ക് അടുത്ത മാർഗ്ഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ കൂടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു എന്തിനാണ് വെളിയിൽ കൂടെ സ്റ്റെയർ പണിഞ്ഞത്? നമുക്ക് അങ്ങനെ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്തത് കേട്ടോ. ഗൈസ് അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറാനായിട്ട് പോകണം കേട്ടോ. കയറിയാലോ?
കേറാം,
കേറാം.
കയറാം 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 കയറാം, വാ വാ.
വാ കേറാം.
ഓക്കെ അപ്പോൾ അതേ നമ്മൾ തുറക്കാനായിട്ട് പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വേണ്ടേ ഇതാണ് നമ്മളുടെ ഹോള് കേട്ടോ. അപ്പോൾ ഇവിടെ എക്കോ ഉണ്ട്, നമുക്ക് കഥയൊക്കെ തുറന്നിടാം. ഇതാണ് നമ്മളുടെ ഹോള് കേട്ടോ. ഇവിടാണ് നമ്മൾ സെറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ ടി വി ഒക്കെ വരുന്നതാ
അതെ, അവിടെ ടി വിയും കാര്യങ്ങളാണ് വരുന്നത്.
ഗൈസ്. അപ്പം ഇതിൻ്റെ ഒരു ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം, സ്റ്റുഡിയോ പോലെ. ഗൈസ് അപ്പം മണ്ടയ്ക്കത്തെ റൂം കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണെന്ന് അറിയത്തില്ല, ദാസപ്പനാണ് ഇവിടെ കിടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇതാണ് റൂം കേട്ടോ ഗൈസ്. അപ്പം ഇതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ ചാ?
അതെ,
ആ ഒരു കുറഞ്ഞ സമയത്ത് നമ്മൾ ഇത്രയും ചെയ്തു അല്ലേ ചാ?
ആ
കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഇത്രയും ചെയ്തു. അതായത് നമ്മുടെ മേശിരിമാർ കാരണമാണ് ഇത്രയും നമ്മുടെ വീട് ഇത്രയും സെറ്റായത് കേട്ടോ.
ഒരു ദിവസം ഇവിടെ ഒരു പതിനഞ്ച് പതിനഞ്ച് പേരോളം വർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് താഴെ തേക്കുമ്പോൾ മണ്ടയ്ക്ക് പെയിനടി അങ്ങനെയുള്ളായിരുന്നു.
അതെ അതെ, വയറിങ്.
അപ്പം വയറിങ് എല്ലാം ഒരു ദിവസം പതിനഞ്ച് പേരോളം വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ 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 ഗൈസ്, അപ്പോൾ ഇവിടെയാണ് ബാത്റൂം വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പണി സാധനങ്ങളൊക്കെ എടുത്ത് നമ്മളിങ്ങോട്ട് വെച്ചേക്കുവാണ്. ബാത്റൂം വലിയ ബാത്റൂം കേട്ടോ. അപ്പം ഇതെല്ലാം ചെയ്യണം അല്ലേ?
അതെ അതെ അതെ. ഇനി ഇത് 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 ഇത്രയും മാത്രം പൂർത്തീകരിച്ചാൽ മതി. ഇത് നമ്മൾ നമുക്കുള്ള ബാക്കി പണിയെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
എന്താ? അതെ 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 അതെ, ടൈല് മാത്രമേ ഇടുക.
ടൈല് മാത്രം ഇടുക,
ബാൽക്കണിയിൽ അവിടെ ഒരു സംഭവമുണ്ട്. ഇവിടെ ഒരു ഗ്രില്ല്, ആ ഇവിടെ ഒരു ഗ്രില്ല് സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ.
ഗ്രില്ല് സെറ്റ് ചെയ്യാനുണ്ട്, അത്രയേ ഉള്ളൂ നമുക്ക് ഇനിയുള്ള പണിയെന്ന് പറയുന്നത്.
അതെ, അത്രയേ ഉള്ളൂ പണിയില്ലച്ചാ?
വേറെ ഒരു പണിയും ഇതിനകത്തില്ല.
ഇല്ല.
ശരിക്കും പറഞ്ഞാൽ രണ്ട് വീട് എന്ന് പറഞ്ഞാൽ രണ്ട് നിലയും ഒരു ഒന്നര മാസത്തിനകം തീരുമെന്ന് ആരും സ്വപ്നത്തിൽ വിചാരിച്ചതല്ല.
അതെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആദ്യമേ തന്നെ പറഞ്ഞത് നമ്മുടെ സ്വപ്നഭവനം തന്നെയാണിത്. ആരും ഉദ്ദേശിച്ചൊക്കെ ഞാൻ പോലും സ്വപ്നത്തിൽ വിചാരിച്ചില്ല ഇങ്ങനൊരു കാര്യങ്ങൾ നടന്നു കിട്ടുമെന്നും നടക്കുമെന്നും വിചാരിച്ചല്ലേ.
ഉം. അതെ അതെ
കാരണം കല്യാണം, ആശുപത്രി കേസ്, ഇതെല്ലാം കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരേ ടൈമിൽ ഇതെല്ലാം ഓടിക്കേണ്ടതായിട്ട് വന്നു.
അതെ അതെ. ഉം.
അപ്പോൾ അത് തന്നെയല്ല, ഒരേ സമയം ഇവിടെ പതിനഞ്ച് ജോലിക്കാർ തന്നെ, മേശിരിമാർ, ആ കൽ മേശിരിമാർ, വയറിങ്, പിന്നെ ഇലക്ട്രീഷ്യൻ, പിന്നെ പെയിൻറ്റിങ്ങുകാർ, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ടൈലിൻ്റെ വർക്ക്.
അതെ
അപ്പോൾ അങ്ങനെ പത്തും പതിനഞ്ച് ആൾക്കാർ തന്നെ ദിവസവും. അപ്പോൾ ഇവരെ എല്ലാം മാനേജ് ചെയ്തിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ വേണം കല്യാണം വിളി, ഇതിനകത്ത് പിന്നെ കല്യാണത്തിൻ്റെ പിന്നെ പർച്ചേസിങ്, ഇതെല്ലാം.
അതെ അതെ
അപ്പോൾ ഇതെല്ലാം കൂടെ ആകെപ്പാടെ നമ്മളെ ഇട്ട് കുഴപ്പിച്ച്.
അതെ അതെ. പിന്നെ അത് കുറേ ആൾക്കാർ പറഞ്ഞു നമ്മുടെ പണി തീരത്തില്ല അല്ലേ?
ആ നമ്മുടെ ആ നമ്മുടെ പണികൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തീരത്തില്ല എന്നൊക്കെയുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ പറഞ്ഞ് പിന്നെ വിരട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീരുവോ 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 എന്ന്. പക്ഷേ എല്ലാം ഈശ്വരൻ്റെ കരുണ കൊണ്ട് എല്ലാം നടന്ന് സന്തോഷമായിട്ട് എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇനി ഇത്രയൊരു ചെറിയൊരു കാര്യങ്ങൾ ബാലൻസേ ഉള്ളൂ.
അതെ അതെ.
നിങ്ങളുടെ എല്ലാവരുടെയും കരുണയും പ്രാർത്ഥനയും ഞങ്ങളുടെ ഉണ്ടായിരിക്കണം എല്ലാം. അപ്പോൾ അതുപോലെ അതുപോലെ തന്നെ ഇത്ര ഈ സമയത്തിനകത്ത് തന്നെ ഞങ്ങളുടെ കല്യാണം വിളികൾക്കകത്ത് തന്നെ ഞങ്ങളെ ഒരുപാട് ആൾക്കാരെ ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ട്.
ഉം.
ഏ ഏറ്റവും അടുത്ത ആൾക്കാർ, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഉള്ളവരെ പോലും. പക്ഷേ അതൊന്നും നമ്മൾ ഇതിൻ്റെ അകത്തായത് കാരണം നമ്മളത് വിട്ടുപോയി, മനഃപൂർവ്വമല്ല. അപ്പോൾ ഇതിനോടെല്ലാം നമ്മൾ അവരോട് തന്നെ ക്ഷമ ചോദിക്കുന്നു. ഏ അപ്പം നിങ്ങളുടെ എല്ലാം കരുണയും എല്ലാ പ്രാർത്ഥനയും മേലിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം.
അതെ.
എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി ഒന്നുകൂടെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. അതാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം നിങ്ങളുടെ എല്ലാ സഹായവും പ്രാർത്ഥനയും ഉള്ളതുകൊണ്ടാണ് ഇത് ഈ ഒന്നര മാസത്തിനകം ഇതെല്ലാം പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചെന്ന് ഞങ്ങളുടെ കല്യാണമടക്കം. അപ്പോൾ അതിനുള്ള വലിയ സന്തോഷമുണ്ട്. നിങ്ങളോടെല്ലാം ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു.
ഗൈസ്, അപ്പോൾ അതുപോലെ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് ഗൈസ്, അപ്പോൾ ഇന്നലെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴയായിരുന്നു, വെയിലായിരുന്നു. നമ്മൾ വീഡിയോ എടുക്കുന്നത് നമ്മുടെ ഈ വീടിൻ്റെ മുറ്റത്തും സൈഡിലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ചില ദിവസമൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല വെയിലാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. വെയിലുള്ളപ്പോൾ ഒട്ടും വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ കത്തി നിൽക്കും. അപ്പം വെയിൽ കുറഞ്ഞിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞങ്ങളുടെ വീഡിയോ എടുക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് മണിയാണ് അല്ലേ?
അതെ.
അതെ അതെ
ആ സമയത്ത് ഒരു നല്ല ലൈറ്റായിരിക്കും. ആ സമയത്തിന് വേണ്ടി ഞങ്ങൾ നോക്കി നിന്നിട്ടാണ് ഞങ്ങൾ പടപടാന്ന് വീഡിയോ എടുത്ത് തീരുന്നത്. അത് ഭയങ്കര അലട്ടലാണ് അല്ലേ?
അതെ.
നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പോലും പറ്റത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരിക്കും വീഡിയോ എടുക്കുക. നമ്മളതായത് കുക്കിംഗ് ചെയ്യുവാണെങ്കിലും ചില ദിവസമൊക്കെ രാത്രിയായി പോകുന്നത് അതുകൊണ്ടാണ്, നമ്മൾ അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം അതുപോലെ തന്നെ മഴയാണെങ്കിലും നമുക്ക് നിന്ന് വീടെടുക്കാനുള്ള സൗകര്യം ഇവിടെ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ മണ്ടയ്ക്ക് നല്ലൊരു വീതിയിൽ ഒരു വലിയൊരു ഹോള് പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ താഴെ മഴയോ വെയിലാണെങ്കിലും നമുക്ക് മണ്ടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വീടെടുക്കാം അല്ലേ?
അതെ
അതെ അതെ
അപ്പോൾ ഞങ്ങൾ വേറെ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, കുറേ ചാലഞ്ചസും പിന്നെ ഫാമിലിയായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളെല്ലാം അല്ലേ?
അതെ
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലേ?
അതെ.
അതെ അതെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ.
അതെ. അപ്പം എന്ത് പറയണമെന്ന് അറിയത്തില്ല, അത്രയ്ക്ക് സന്തോഷമുണ്ട് ഗൈസ്. നമ്മുടെ വീടിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീടിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതാണ് ഗൈസ്. അപ്പോൾ അതേ നമ്മൾ ഇവിടെ നട്ടിരുന്ന ചെടിയെല്ലാം എടുത്ത് നമ്മളിതേ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേണ്ട നമ്മളൊരു പഴയ നമ്മുടെ ഫിഷ് ടാങ്ക് പൊളിക്കാൻ വേണ്ടി ഇരുന്നതാണ്, പക്ഷേ ഞങ്ങൾ പൊളിച്ചിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് രണ്ട് കാർപ്പ് കാർപ്പ് രണ്ട് കാർപ്പും രണ്ട് ഓസ്കാറും ഉണ്ട്.
രണ്ട് കാർപ്പും രണ്ട് ഓസ്കാറും ഉണ്ട്. അതെ
അപ്പം അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീടല്ലേ?
അതെ
ഏ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ വിശേഷം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട് കാണണമെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടു, ഞങ്ങൾ വീട് കാണിച്ചു. അപ്പം വേറെ ദിവസം നമ്മുടെ വീടെല്ലാം സെറ്റ് ചെയ്തിട്ട് ഫുൾ വീടിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളായിരുന്നല്ലേ?
അതെ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ ഒന്നും പറയാനില്ല.
വേറെ ഒന്നും പറയാനൊന്നുമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ കാണാം.